Healing Prayers പ്രഭാത പ്രാർത്ഥനയിലേക്ക് ഏവർക്കും സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഇന്നത്തെ ദിവസം മുഴുവനും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. സങ്കീർത്തനം തൊണ്ണൂറ്റി രണ്ടാം അധ്യായം ഒന്ന് മുതൽ അഞ്ച് വരെയുള്ള വാക്യങ്ങൾ ഇപ്രകാരം പറയുന്നു. അത്യുന്നതനായ കർത്താവെ, അങ്ങയ്ക്ക് കൃതജ്ഞത അർപ്പിക്കുന്നതും അങ്ങയുടെ നാമത്തിന് സ്തുതികൾ ആലപിക്കുന്നതും എത്ര ശ്രേഷ്ഠം. ദശതന്ത്രി നാദത്തോടു കൂടെയും കിന്നരവും വീണയും മീട്ടിയും പ്രഭാതത്തിൽ അങ്ങയുടെ കരുണയെയും രാത്രിയിൽ അങ്ങയുടെ വിശ്വസ്തതയെയും ഘോഷിക്കുന്നത് എത്ര ഉചിതം. കർത്താവെ, അങ്ങയുടെ പ്രവൃത്തികൾ എന്നെ സന്തോഷിപ്പിച്ചു. അങ്ങയുടെ അത്ഭുത പ്രവൃത്തി കണ്ട് ഞാൻ ആനന്ദഗീതം ആലപിക്കുന്നു. കർത്താവെ, അങ്ങയുടെ പ്രവൃത്തികൾ എത്ര മഹനീയം, അങ്ങയുടെ ചിന്തകൾ എത്ര അഗാധം. ഇന്ന് കർത്താവായ ദൈവത്തിൻ്റെ പ്രവൃത്തികൾ എത്ര അഗാധമാണ്, എത്ര ഉന്നതമാണ് എന്ന് നമുക്കോരോരുത്തർക്കും മനസ്സിലാക്കാനുള്ള ഒരവസരമാണ് ഈ പ്രഭാതം. അവിടുന്ന് നല്ല ഉറക്കം നൽകി നമ്മെ വിളിച്ചുണർത്തി. നമ്മുടെ കുറവുകളോ കുറ്റങ്ങളോ നമ്മുടെ ബലഹീനതകളോ ഒന്നും അവിടുന്ന് നോക്കുന്നില്ല. എന്നാൽ ദൈവസന്നിധിയിൽ നാം ആയിരിക്കുമ്പോൾ പരമപരിശുദ്ധനായ കരുണയുടെ മൂർത്തിമദ്ഭാവമായ സ്നേഹത്തിൻ്റെയും സമാധാനത്തിൻ്റെയും ദൈവമായ അവിടുത്തെ സന്നിധിയിൽ നാം ആയിരിക്കുമ്പോൾ നമ്മുടെ ബലഹീനതകളെ നമുക്ക് ഏറ്റുപറഞ്ഞ്, കർത്താവേ, എൻ്റെ കുറവുകളിലേക്ക് നീ നോക്കാതെ നിന്റെ കാരുണ്യത്തിൻ്റെ ബഹുത്വപ്രകാരം എന്നോട് കരുണ തോന്നണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഇന്ന് അവിടുത്തെ മുൻപിൽ ഹൃദയം തുറക്കുക. അവിടുന്ന് നമ്മെ ഓരോരുത്തരെയും പരിശോധിച്ചറിഞ്ഞിരിക്കുന്നു. നാം ചിന്തിക്കുന്നതിന് മുൻപ് തന്നെ, നാം പ്രാർത്ഥിക്കുന്നതിന് മുൻപ് തന്നെ അവിടുന്ന് നമ്മുടെ ഹൃദയത്തെ അറിയുന്നു. നമ്മുടെ ആവശ്യങ്ങളെ അവിടുന്ന് അറിയുന്നു. കർത്താവ് ഇന്ന് നമ്മോട് അരുളി ചെയ്യുന്നത്, മകനെ, മകളെ, ശാന്തമായിരിക്കുക, ഞാൻ ദൈവമാണ് എന്ന് നീ അറിയുക. നിന്റെ പ്രശ്നങ്ങളിൽ, നിന്റെ ആവശ്യങ്ങളിൽ നിന്നെ സഹായിക്കുന്ന, നിന്നെ കരുതുന്ന എന്നോട് കൂടെ ആയിരിക്കുക.
നീ മറ്റെല്ലാം, നീ ദുഃഖിക്കുന്ന എല്ലാ കാര്യങ്ങളും എനിക്കറിയാം. എന്നാൽ നിന്റെ സാന്നിധ്യം ഞാൻ ആഗ്രഹിക്കുന്നു. നീ എന്നോട് കൂടെ ആയിരിക്കുക. ഞാൻ നിന്റെ എല്ലാ പ്രശ്നങ്ങളിലും ഇടപെട്ട് നിനക്ക് വിജയം നൽകും. അതിനാൽ നിന്റെ മനസ്സ് അസ്വസ്ഥമാകേണ്ട. എൻ്റെ മുൻപിൽ ശാന്തമായിരിക്കുക. ഈ നൊയമ്പുകാലത്തിൽ കർത്താവിൻ്റെ സന്നദ്ധിയിൽ കുറച്ച് സമയമെങ്കിലും നമുക്ക് സ്വസ്ഥമായി ശാന്തമായി അവിടുത്തെ അനന്തമായ സ്നേഹത്തിൽ മുഴുകി അവിടുത്തെ സമാധാനം രുചിച്ചറിഞ്ഞ് ദൈവിക ആനന്ദത്തിലേക്ക് പ്രവേശിക്കാൻ നമുക്ക് ശ്രമിക്കാം. നമ്മെ അലട്ടുന്ന ഓരോ പ്രശ്നങ്ങളും കർത്താവിൻ്റെ കരങ്ങളിൽ കൊടുത്ത് ഇന്ന് ഈ പുതിയ പ്രഭാതത്തിൻ്റെ മഹത്വം അനുഭവിക്കുവാൻ, നന്മ രുചിച്ചറിയുവാൻ ഇന്ന് നമുക്ക് ഏവർക്കും സാധിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഇന്ന് ഈ സഹോദരി സഹോദരങ്ങളുടെ ആവശ്യത്തെ നീ മാനിക്കണമേ. ആയുസ്സും ആരോഗ്യവും നൽകി ഞങ്ങളെ എഴുന്നേൽപ്പിച്ചതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഇന്ന് ഈ പുതിയ ദിവസത്തിൽ പുതിയ അനുഗ്രഹങ്ങൾ കൊണ്ട് ഞങ്ങളെ നിറയ്ക്കണമേ. പുതിയ ജ്ഞാനവും അറിവും ഞങ്ങൾക്ക് നേടിത്തരണമേ. പുതിയ ശക്തി ഞങ്ങൾ അങ്ങിൽ കണ്ടെത്താൻ ഇന്ന് ഞങ്ങൾക്ക് കൃപ തരണമേ. ഒരു പുത്തൻ അഭിഷേകം നൽകി ഇന്ന് നീ ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് നമുക്ക് ഓരോരുത്തർക്കും ഇന്ന് പ്രാർത്ഥിക്കാം. കർത്താവായ ദൈവം നിങ്ങളുടെ എല്ലാ പ്രാർത്ഥനയിലും ഇന്ന് നിങ്ങളെ സഹായിക്കട്ടെ. നിങ്ങളുടെ എല്ലാ പ്രവർത്തനങ്ങളിലും നിങ്ങൾക്ക് വിജയം നൽകട്ടെ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഇന്ന് എല്ലാം കൊണ്ടും മനോഹരമായ ഒരു ദിവസം നിങ്ങൾക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും നിങ്ങളോട് കൂടെ ഇന്നത്തെ ദിവസം മുഴുവനും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ അമ്മയുടെ പ്രത്യേക അനുഗ്രഹം നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.